എടോ വിജയ, എടോ വിജയ, കേൾക്ക്. നീ ഏത് അതിജീവിതക്കൊപ്പാടോ? ഏത് അതിജീവിതക്കൊപ്പമാ നീ? PT Kunjumuhammad എന്ന് പറയുന്ന നിങ്ങളുടെ രണ്ട് പ്രാവശ്യം ഗുരുവായൂരിൽ രണ്ട് പ്രാവശ്യം MLA ആയ CPM-ന്റെ എല്ലാം എല്ലാമായ PT Kunjumuhammad, നോർക്കയുടെ എന്തോ വലിയ കൊളസ്ട്രോളാണ് അദ്ദേഹം, അല്ലേ? അതേപോലെ തന്നെ ഇത്തരത്തിൽപ്പെട്ട പ്രവാസി സംഘടനയുടെ, നിങ്ങളുടെ സഖാക്കന്മാരുടെ പ്രവാസി സംഘടനയുടെ നേതാവാണ്, IFFKയുടെ നടത്തിപ്പുകാരനാണ്. അങ്ങനെയുള്ള സഖാവായ PT Kunjumuhammad ഒരു സംവിധായകയെ, ഒരു നവാഗത സംവിധായകയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ അടുത്ത് ഒരു പരാതി വന്നിരുന്നു അല്ലേ? പൂഴ്ത്തിയില്ലേ, പൂഴ്ത്തിയില്ലേ അത്തമ്മ? എന്നിട്ട് പറയാണോ ഞാൻ എന്താ സ്ത്രീപക്ഷത്താണ്, അതിജീവിതക്കൊപ്പമാണെന്ന്. ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ? അവസാനം സണ്ണി ജോസഫിന് കിട്ടിയ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഊരും പേരും ഒന്നുമില്ലാത്ത ഒരു പരാതി കിട്ടിയപ്പോൾ ക്ഷണനേരം കൊണ്ട് ആ പരാതി പോലീസിന് കൈമാറി, DGPക്ക് കൈമാറി, അല്ലേ? അപ്പോഴൊക്കെ നിന്റെ കയ്യിൽ ഈ പരാതി ഉണ്ടായിരുന്നു, നിന്റെ കയ്യിൽ ഈ പരാതി ഉണ്ടായിരുന്നു. ഈ നാട്ടിലെ ഒരു നവാഗതയായ ഒരു സംവിധായികയെ നിങ്ങളുടെ സഖാവ് PT Kunjumuhammad എന്ന് പറയുന്ന നിങ്ങൾ